Edayaranmula A M M higher secondary സ്കൂളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ സ്കൂൾ വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ശ്രീമതി ലെജി വർഗീസ്, ശ്രീമതി റെനി ലൂക്ക് എന്നിവരുടെ യാത്രയയപ്പ് സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നാം തീയതി school manager reverend doctor T T സക്കറിയയുടെ അധ്യക്ഷതയിൽ നടത്തി. ശ്രീ ആന്റോ ആന്റണി എം പി സമ്മേളന ഉദ്ഘാടനം നിർവഹിച്ചു. പാഠപുസ്തകങ്ങൾക്കുള്ളിലെ അറിവിനേക്കാൾ ധാർമ്മിക മൂല്യമുള്ള തലമുറയെ വാർത്തെടുക്കണം എന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. മാർത്തോമാ സഭ ട്രസ്റ്റി അഡ്വക്കേറ്റ് അൻസിൽ സക്കറിയ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. Reverend Alex K Chacko, Shri Jose Thomas, Shri V O Eapen, doctor Simon George, Shrimati Annamma Varghese, father John Varghese, Shri Sreeraj P Nair, reverend Jithin Luke Abraham, Shrimati Lali John, Shrimati Anila Samuel, Shrimati Sunu Mary Samuel, Shri Sibi Mathai, Shrimati Praisy Cherian, Kumari Anagha Girish എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നു വിരമിക്കുന്ന അധ്യാപകർക്ക് school staff, P T A, കുടുംബാംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പാരിതോഷികം സമർപ്പിച്ചു. സ്കൂൾ വാർഷികവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടത്തി. ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ എ എം എം ലിറ്റിൽ ന്യൂസ് എന്ന പേരിൽ എല്ലാ വാർത്തകളും ഡോക്യുമെന്റ് ചെയ്തു.